طلع البدر علينا من ثنيات الوداع وجب الشكر علينا ما دعا لله داعي. طلع البدر علينا.
ഉറക്കനെ തോലാലേ അറിയില്ലേ? എല്ലാവർക്കും അറിയില്ലേ? ഒന്ന് ഉറക്കനെ ചെല്ലാണ്.
طلع البدر.
ഉറക്കനെ പവറട്ടെ. ഇപ്പൊ ഈ രണ്ട് ഭാഗത്തുള്ള ആരാ നമ്മൾ ഏറ്റവും പവർ ഒക്കെ ഉണ്ടോ? മത്സരത്തിനുണ്ടോ? നിങ്ങൾ തയ്യാറാ? നിങ്ങൾ തയ്യാറാ? ഉറപ്പാ? തയ്യാറാന്ന് കൈ വെച്ച് നിങ്ങള് ഉറപ്പല്ലേ? ഈ ഭാഗത്തുള്ള ആളുകൾ ആളാണ് ഒച്ച കൂടുതൽ, ഇവിടെയാണ് ഒച്ച കൂടുതൽ. ഞാൻ നോക്കട്ടെ, ഇല്ലേ? നോക്കല്ലേ? നോക്കല്ലേ? സമ്മാനം കിട്ടിയ ഈ ബലൂൺ കൊടുക്കാൻ പറ്റില്ല ഉസ്താദ്മാരെ. ഈ സമ്മാനം കൊടുക്കാൻ ഇത് മൊത്തം കാണുന്നത് ചെല്ലല്ലേ? എന്നാലേ ചെല്ലിയാണി ചെല്ലിയാണി.
طلع وداعي وجب الشكر علينا ما دعا لله داعي. يا نبي سلام عليكم. മുത്തൊളി തങ്ങൾ പിറന്നു, അലങ്ങൾ സന്തോഷം കൊണ്ടു. അമീന ബീവിന്റെ പൈതൽ ആരിലും അത്ഭുതം നിറച്ചു. യാ നബി.
ഈ ഭാഗത്തുള്ള ആൾക്കാരാണ് ഉഷാറ്. ഈ ഭാഗത്തുള്ള ആൾക്കാരെ ഉഷാറ്. ഈ ഭാഗത്തുള്ള ആൾക്കാർ, ഈ ഭാഗത്തുള്ള ആൾക്കാരെ ഉഷാറ്. ഈ ഭാഗത്തുള്ള ആൾക്കാര് ഉഷാറാണ്. എല്ലാവരും ഉഷാറാട്ടാ. ഇൻഷാ അല്ലാ. നല്ല റെസ്പോൺസ് ഉള്ള ഒരു സ്കൂൾ, മാഷാ അല്ലാ. നല്ല ഉയർച്ചയിലെത്തിക്കട്ടെ. ഇനി മർഹബ അറിയോ? മർഹബ യാ നൂറൈനി എന്നുള്ള അറിയോ? എല്ലാം നിങ്ങൾക്ക് അറിയാലോ. മാഷാ അല്ലാ.
مرحبا يا نور عيني، مرحبا جد الحسين، مرحبا أهلا وسهلا، مرحبا يا خير داعي. يا നബി. يا حبيب سلام عليكم صلوات الله عليكم. مرحبا يا نور عيني، مرحبا جد الحسين، مرحبا أهلا وسهلا، مرحبا يا خير داعي. പുണ്യറബീന്റെ പുലരി 12-ാം നാളിന്റെ സുബഹി, പുണ്യറബീന്റെ പുലരി 12-ാം നാളിന്റെ സുബഹി നേരത്തായി ഭൂവിൽ പിറന്നു. ആലങ്ങൾ സന്തോഷം കൊണ്ടു ചൊല്ലിയാ നബി.
ഈ ഭാഗത്ത് കേൾക്കുന്നില്ലല്ലോ.
عليكم يا رسول الله يا حبيب الله.
ഒന്ന് കൈ എന്തിച്ചാണ്, രണ്ട് കൈ എന്തിച്ചാണ്, ഇങ്ങനെ ചെരിച്ചോ നാട്ടിയാണ് ആടുണ്ടോ? ആടുണ്ടോ? കൈനെ പോണില്ലേ? എന്നാ ചെയ്യണേ.
യാ റസൂലല്ലാഹ് യാ ഹബീബല്ലാഹ്
കൂടെ പാടി.
യാ
ഉറക്കനെ.
അല്ലാഹ് പുകാരോ യാ റസൂല.
ഇനി ഉറക്കനെ പാടാൻ കഴിയും നിങ്ങൾക്ക്? കഴിയോ? കഴിയോ? ഒന്ന് പാടിയത് പോയ സാധനം പോരല്ലോ. ഒന്നുകൂടെ ഉറക്കനെ പാടിയ.
യാ റസൂല
മാഷാ അല്ലാഹ്.
യാ റസൂലല്ലാഹ് യാ ഹബീബല്ലാഹ് ദീവാന ബോലോ യാ റസൂലല്ലാഹ് യാ ഹബീബല്ലാഹ്. तुम भी करके उनका चर्चा अपना दिल चमका, ऊंचा मलूचा नबी का झंडा, अज़मत वाला नबी का झंडा, रिफ़अत वाला नबी का झंडा, हरकत वाला नबी का झंडा, घर घर में लहरो पुकारो या रसूल अल्लाह।
ഉറക്കനെ.
अल्लाह, या रसूल अल्लाह, हबीब अल्लाह। सरकार की आमद, सरकार की आमद, सब मिलकर बोलो, सब ऊंचा बोलो, दिलदार की आमद, सब मिलकर बोलो, सब ऊंचा बोलो, दिलदार की आमद, सब मिलकर बोलो, सब ऊंचा बोलो, हाँ, दिलदार की आमद मरहबा, सब मिलकर बोलो मरहबा, सब ऊंचा बोलो मरहबा, दिलदार की आमद, सब मिलकर बोलो, सब ऊंचा बोलो, दिलदार की आमद मरहबा। या रसूल अल्लाह, या हबीब अല്ലാഹ്, യാ റസൂൽ അല്ലാഹ്, യാ ഹബീബ് അല്ലാഹ്, യാ റസൂൽ അല്ലാഹ്, യാ ഹബീബ് അല്ലാഹ്.
നല്ല ആവേശമായിട്ടാണ്, നല്ല ഉഷാറാണ്, നല്ല അടിപൊളി സ്റ്റേജും. മാഷാ അല്ലാഹ്. ഇന്നലെ ഞങ്ങള് മിഞ്ഞാന്ന് ഞങ്ങൾ സ്കൂളിൽ പോയി. അവിടെ നിങ്ങളെ മാരത്തി കുട്ടികളാണ്, ഏകദേശം 2000 കുട്ടികളുണ്ട്. നിങ്ങൾ എത്ര കുട്ടികളുണ്ട്? 1500 അല്ലേ? അതുപോലെ 2000 ഉണ്ടെങ്കിലും നിങ്ങൾ 2500-ന്റെ പവർ ഉണ്ട്. നിങ്ങൾ അത്ര ഉഷാറാണ്. മാഷാ അല്ലാഹ്. അള്ളാഹു നിങ്ങളെ പഠിപ്പിലൊക്കെ നിങ്ങൾ ചിലപ്പം പാട്ട് മറന്നു പോണേ അല്ലേ? കൂടുതൽ പഠിക്കാനുള്ളതുകൊണ്ടേക്കാരല്ലേ? പഠിച്ച് തലയിൽ ഓരോ വെച്ചിണ്ടാവില്ലേ? അതേ കാര്യം ചിലപ്പം കിട്ടുന്ന ഡൗൺ ആണല്ലേ? ഭയങ്കര നിങ്ങൾ ചെല്ലിയ ഭയങ്കര പവറാട്ടോ. മാഷാ അല്ലാഹ്. അള്ളാഹു ഇനിയും ഉയർച്ചയിലെത്തിക്കുമാറാകട്ടെ. ഇവിടുത്തെ ഉസ്താദുമാർക്കും മാനേജ്മെന്റും ഷെയ്ഖുന ഉസ്താദ് അവർക്കും അള്ളാഹു ആഫിയത്തും ദീർഘായുസ്സും നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അടുത്ത സെക്ഷൻ ഉച്ചയ്ക്ക് ശേഷം തുടങ്ങും ഇൻഷാ അല്ലാഹ്. ഇപ്പോൾ പിരിയുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
മാഷാ അല്ലാഹ്, നമുക്ക് മനോഹരമായി പരിപാടി പ്രൗഢമാക്കിയ നമ്മുടെ വിശിഷ്ട വ്യക്തിത്വങ്ങൾ എല്ലാവിധ സന്തോഷങ്ങളും അറിയിക്കുന്നു. ഇനി ശ്രദ്ധിക്കാം, 11:15 നമുക്ക് അടുത്ത പ്രോഗ്രാം ഇവിടെ നടക്കാണ്ട്. അപ്പോൾ ഉസ്താദുമാരുടെ നേതൃത്വത്തിൽ ഇൻഷാ അല്ലാഹ് ബോയ്സ് ലൈനായിട്ട് അവിടെ ഇരിക്കും. ഞാൻ പറയുന്നതിനനുസരിച്ച് പോയാൽ മതി. ടീച്ചേഴ്സിന്റെ നേതൃത്വത്തിൽ ഗേൾസും ലൈനായിട്ട് പോവുക. ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് വെള്ളം കുടിക്കാണ്ടേ കുടിക്കുക, ടോയ്ലറ്റ് പോകണ്ട. അത് കഴിഞ്ഞ് ഉടനെ എവിടെയും നിൽക്കുന്നില്ല, ആവശ്യം നിർവഹിച്ച് നേരെ നിങ്ങളുടെ